Hi, welcome to Jaas Dream Media. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന് മുൻപിലൊരു കാർ പാർക്കുണ്ട്. വെറുതെ അവിടെ അങ്ങനെ നിന്നപ്പോൾ പകർത്തിയ കുറച്ച് ചെറിയ കാഴ്ചകൾ മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അതിമനോഹരമായ ഒരു സന്ധ്യ മയങ്ങും നേരത്തുള്ള കാഴ്ചയാണ്. റോഡും കാറുകളും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു സന്ധ്യയോടടുക്കുന്ന ഈ നേരത്ത് വെറുതെ അങ്ങനെ നിന്നപ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൽ പകർത്തിയൊരു കാഴ്ചയാണിത്. നിങ്ങൾ കാണുന്നല്ലോ, റോഡിലൂടെ വണ്ടികളൊക്കെ പോകുന്നു. ദേണ്ട ഇവിടെ ഒരു പെട്രോൾ പമ്പ് കാണാൻ പറ്റും. അതിനിടയിൽ ദേണ്ട ദൂരത്തൂടെ പറന്നു പോകുന്ന ഒരു ഫ്ലൈറ്റിൻ്റെ കാഴ്ച. അങ്ങനെ ഇതെല്ലാം ഞാനിങ്ങനെ പകർത്തിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ ദേ അവിടെ ദൂരത്തായിട്ട് നിങ്ങൾ കാണുന്നതാണ് മെട്രോ സ്റ്റേഷൻ. ആ മെട്രോ സ്റ്റേഷനിൽ മെട്രോ ട്രെയിൻ കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. പാർക്കിങ്ങിൽ വന്നൊന്ന് നിന്നപ്പോൾ, വെറുതെ ഒന്ന് നിന്നപ്പോൾ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ദുബായിയുടെ അത്ര വലിയ ഭംഗിയുള്ളൊരു കാഴ്ചയല്ലായിരിക്കാം ചിലപ്പോൾ ഇത്, പക്ഷേ എങ്കിലും എനിക്കതൊന്ന് എടുക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. അപ്പോൾ signing off Jaas Dream Media.